ആ ഹലോ ബാബുട്ടാ, എവിടെയാ? ഞാനിപ്പോ ബസ്സിലാ. നല്ല ഫോമിലാണല്ലോ. ഹർത്താലാ നാളെ? എന്താ കാര്യം? ആ കുപ്പി വാങ്ങണേന് ഞാനിട്ട് ഞാനിപ്പോ തന്നെ സുനിനെ വിളിച്ചു പറയാം. എന്താ പോരെ? ഓക്കെ ബാബുട്ടാ, ശരി.
ചേട്ടാ, നാളെ ഹർത്താലാണോ?
ആണ്. ആ.
ചേട്ടാ, എന്താ പ്രശ്നം?
അത് നമ്മുടെ MLA Prabhakaran പോളാ സുനിതയുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്നോ ബന്ധപ്പെട്ടെന്നോ അങ്ങനെ എന്തൊക്കെ.
ഹലോ എടി, നാളെ ഹർത്താലാണ് കേട്ടോ. ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കണോ?
എടാ, നമ്മുടെ MLA പ്രഭാകരല്ലേ?
നാളെ ഹർത്താലാണല്ലോ, നമുക്കൊന്ന് കൂടിയാലോ?
നാളത്തെ കാര്യം നടക്കും തോന്നില്ലടാ. നീ അറിഞ്ഞ നാളെ ഹർത്താലാണ്.
തല പോയ ഹെൽമെറ്റ് വെക്കാത്തവന്മാരാണ്. ബിവറേജ് വരുമ്പോ ഹെൽമെറ്റ് വെച്ചോണ്ടേ വരൂ.
എന്താ?
ഓ ആ മോനെ, എടാ ഞാൻ ബിവറേജിലാണ്. നാളെ ഹർത്താലാണോ? ഓ സുനിതയാ, നമ്മുടെ സുനിതയാ. ഓമനെ, എടാ ഞാൻ ഒരു ഫുള്ളോട് കൂടുതൽ മേടിക്കാം പോരെ?
എടാ നാളെ ഹർത്താലാ.
ഹർത്താലാണ്.
എന്താ കാര്യം?
ഹർത്താല് ആ നമ്മുടെ ഈ സുനിതാ പ്രഭാകരന്റെ
എന്താ കാര്യം?
ഹലോ, ഞാൻ അറിഞ്ഞ നാളെ ഹർത്താലാണ്.
പ്രഭാകരനും സുനിതയും തമ്മില്
സാധനം കിട്ടൂല.
നാളെ ഹർത്താലാണല്ലോ.
അതന്നെ, നാളെ ഹർത്താലാണ്. ഒരു കാര്യം ചെയ്യ്, രാത്രി നമുക്ക് വണ്ടി എടുത്ത് ഊട്ടിക്ക് പോയാലോ?
അത് സീന വെച്ചാൽ വണ്ടി അലപ്പിച്ചോളാം.
എന്താ
ഹർത്താലാന്ന് പറയാൻ ട്രിപ്പ് ഇട്ടാലാ.